യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ച് പോകരുതേ എന്ന് സങ്കീർത്തനം 71-ന്റെ 1-ാം വാക്യം പറയുന്നു. യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരിക്കലും ലജ്ജിക്കുവാൻ ഇടവരുത്തരുതേ എന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ജീവിതങ്ങൾക്കും ലജ്ജിക്കുവാൻ ഇടവരികയില്ല. യഹോവയെ നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്നാണ് നാം കാണുന്നത്. പ്രകാശിതരാകുകയാണെങ്കിൽ നമ്മുടെ മുഖം ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിൽ ആശ്രയം വയ്ക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുട്ടുണ്ടാകുകയില്ല എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. യഹോവയിലാണ് നമ്മുടെ ആശ്രയമെങ്കിൽ നമ്മുടെ മുഖം ഒരിക്കലും ലജ്ജിക്കുവാൻ ദൈവം അനുവദിക്കുകയില്ല. പിശാചിന്റെ മുമ്പിൽ കുനിയുവാൻ, നമ്മുടെ തല കുനിയുവാൻ, ലജ്ജാപാത്രമായി മാറുവാൻ, തകർന്നു പോകുവാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി ജീവിതങ്ങളെ ദൈവം അനുവദിക്കുകയില്ല. ഈ സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുന്നത് പോലെ നാമും പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും ഒരു ലജ്ജയ്ക്കും ദൈവം നമ്മെ അനുവദിക്കത്തില്ല. നമ്മുടെ മുഖം ലജ്ജിച്ചു പോകുവാൻ ദൈവം ഒരിക്കലും അനുവദിക്കുകയില്ല. നമ്മുടെ ദൈവം പിശാചിന്റെ കരങ്ങളിൽ നമ്മെ ലജ്ജയ്ക്ക് ഏൽപ്പിക്കാത്തവനാണ്. ഒരു കാരണവശാലും ദൈവം ദൈവത്തിന്റെ മക്കളുടെ മുഖം തകരുവാൻ, നശിക്കുവാൻ, ലജ്ജിക്കുവാൻ ദൈവം ഇടവരുത്തുകയില്ല. അതുകൊണ്ട് നമ്മുടെ ആശ്രയം ദൈവത്തിങ്കലായിരിക്കണം, മനുഷ്യരിലാകരുത്, മറ്റുള്ള ഒരു കാര്യങ്ങളിലുമാകരുത്, സാമ്പത്തികത്തിലാകരുത്, വസ്തുവകകളിലാകരുത്, നമ്മുടെ വിദ്യാഭ്യാസത്തിലാകരുത്, നമ്മുടെ ഭംഗിയിലാകരുത്, നമ്മുടെ ഒരു ലൗകിക നന്മകളിലുമാകരുത് നമ്മുടെ ആശ്രയം. നമ്മുടെ ആശ്രയം കർത്താവിൽ മാത്രമായിരിക്കണം, ദൈവത്തിൽ മാത്രമായിരിക്കണം, നമ്മുടെ യേശുപ്പച്ചനിൽ മാത്രമായിരിക്കണം. എന്നാൽ നമ്മുടെ ആരുടെ മുമ്പിൽ നാം ലജ്ജിക്കാതെ വണ്ണം വഴി നടത്തുന്നവനാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തിൽ ആശ്രയം വെച്ച് ആ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ച് ജീവിക്കുവാൻ ഓരോരുത്തരും തീരുമാനത്തോടുകൂടി മുന്നിലോട്ട് പോയാൽ ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും അത് വലുതാണ്.